ഇനിയുള്ളത് മീനക്കൂറാണ്. മീനക്കൂറിൽ പൂരുരുട്ടാതിയുടെ അവസാനത്തെ പാദം ഉത്രട്ടാതി രേവതി ഈ നക്ഷത്രക്കാർ ചേർന്നതാണ് മീനക്കൂറ്. ലഗ്നത്തിൽ ശനിയാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ, അതായത് കുംഭത്തിൽ ബുധ, ശുക്ര, സർപ്പി, അതായത് രാഹു, ഈ മൂന്ന് ഗ്രഹങ്ങളും നിൽക്കുന്നുണ്ട്. നാം അറിയാതെ നമ്മുടെ പുറകിൽ നിന്നുകൊണ്ട് അദൃശ്യമായിട്ട് നിൽക്ക് നിന്നുകൊണ്ട് നമ്മളെ സഹായിക്കുന്ന ചില വ്യക്തികളും മറ്റുമൊക്കെ ഉണ്ട്. അതവരെ കാണാൻ സാധിക്കും അഥവാ തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ട് കുറച്ച് ദുരിതങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മോചനം കിട്ടാനും സാധ്യതയുണ്ട്. വിദേശ സംബന്ധമായിട്ടുള്ള തൊഴിൽ ചെയ്യുക, അതുപോലെ തന്നെ ആശുപത്രി സംബന്ധിച്ചിട്ടുള്ള ജോലി ചെയ്യുക, ആത്മീയ പ്രവർത്തനങ്ങൾ നടത്തുക, ഇങ്ങനെയുള്ളവർക്കൊക്കെ വിജയം കൈവരിക്കാൻ സാധിക്കുന്ന ഒരാഴ്ചയാണിത്. ധനപരമായിട്ട് വരുമാനത്തെക്കാളേറെ ചിലവ് ഉണ്ടാകും എന്ന് അതുകൊണ്ടുണ്ടാകേണ്ട ഉണ്ടാകുന്ന അസ്വ അസ്വസ്ഥതകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ല എങ്കിലും പൊതുവെ ഉറക്കക്കുറവ് കൊണ്ടുണ്ടാകുന്ന ചില ക്ഷീണങ്ങളും ഒക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കുടുംബകാര്യങ്ങളിൽ പൊതുവെ ഞാൻ ഒറ്റപ്പെട്ടു പോയി, എന്നോടൊപ്പമല്ല മറ്റുള്ളവർ എന്ന് ഉള്ള ഒരു തോന്നൽ വരാൻ ഉള്ള സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള വഴക്ക്, ചെറിയ രീതിയിലുള്ള വഴക്കുകളോ അല്ലെങ്കിൽ മാറി നിൽക്കലുകളോ ഒക്കെ ഉണ്ടായെന്നിരിക്കാം.